രാവിലെ ആയിട്ടൊരു ഉഷാറില്ലാതിരിക്കുന്ന പോലെ. നമസ്കാരം. ഒരുപാട് സന്തോഷം. ചേരുവ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്കൂൾ കലോത്സവം തകതിമി 2024 ഈ ഒരു പ്രോഗ്രാമിനെ വരാൻ സാധിച്ചതിലും എല്ലാവരും കാണാൻ സാധിച്ചതിലും വലിയ സന്തോഷം അറിയിക്കുന്നു. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച സ്കൂളിലെ എല്ലാ ഭാരവാഹികൾക്കും എസ്പെഷ്യലി നിസാർ മാഷിനും വലിയൊരു നന്ദി പറയുകയാണ്. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് പാട്ടാണ് എന്നറിയാം. അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെല്ലാവരും നമ്മുടെ സ്കൂൾ കലോത്സവത്തിലേക്ക് മത്സരിക്കുന്നുണ്ടോ? എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ? ആരൊക്കെ ചെയ്യുന്നുണ്ടോ? ഒന്ന് കൈ പൊക്കി. ആരൊക്കെയാണ് മത്സരങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങളൊന്നും നിങ്ങൾ പാഴാക്കരുത്. മാക്സിമം ജയവും തോൽവിയൊന്നും നോക്കണ്ട. കിട്ടുന്ന സ്റ്റേജുകളൊക്കെ അതേപോലെ സ്കൂൾ ആർട്സും യൂത്ത് ഫെസ്റ്റിവലും ആനുവൽ ഡേക്ക് വരുമ്പോ ഇതേപോലെ എന്തെങ്കിലും ഐറ്റങ്ങൾക്കൊക്കെ പങ്കെടുക്കുക. കാരണം നിങ്ങളുടെ ഉള്ളില് എന്തായാലും ഒരു ചെറിയ കഴിവില്ലാതിരിക്കില്ല. ചിലവർക്ക് പാടാനോ ഡാൻസ് ചെയ്യാനോ ചിത്രം വരയ്ക്കാനോ സ്പോർട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു കഴിവുകൾ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റിയൊരു വേദിയാണ് നമുക്ക് സ്കൂൾ കലോത്സവങ്ങൾ വരുന്നത്. നിങ്ങളുടെ മുന്നിൽ ഞാനിങ്ങനെ ചെറിയൊരു ഗസ്റ്റായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കാൻ തന്നെ കാരണം ഇതേപോലുള്ള സ്കൂൾ കലോത്സവങ്ങളിലും അതിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ റിയാലിറ്റി ഷോയിൽ പോയത്. അപ്പൊ നിങ്ങൾക്ക് ഭാവിയിലേക്ക് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യാന്ന് പറയുന്നത്. കാരണം അത്രയും ആളുകളുടെ മുന്നിൽ നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് പെർഫോം ചെയ്യണം. അപ്പൊ അതൊരു വല്ലാത്തൊരു ധൈര്യമാണ്. അത് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇതേപോലുള്ള സ്കൂൾ കലോത്സവങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. പഠനത്തോടൊപ്പം തന്നെ നിങ്ങളുടെ കലകളൊക്കെ ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകണം.
മുഞ്ചുകൾ തകിലം കഞ്ചകമേറി യൂസഫ് നബി ചഞ്ചല പോമിഴിരണ്ടിൻ ഒളി കൊണ്ട് സുലൈഖാബി മലയിറങ്ങി.
എല്ലാവരും പാട്ടിന് താളത്തിനനുസരിച്ച് കൈയടിക്കോ.
gazal മുഞ്ചായ മുഞ്ചുകൾ തകിലം കഞ്ചകമേറിയ യൂസഫ് നബിയെ ചഞ്ചല പൂമിഴി രണ്ടിൻ ഒളി കൊണ്ട് സുലേഖാബി വലയേറിഞ്ഞേ. ചെമ്പകപ്പൂ തേനിതളധരം ചന്ദ്ര സുന്ദര പൂമുഖമതകം ഗസലുകൾ തൻ പൊന്നൂഞ്ഞാലായി ആടുന്നു സുലേഖാ ബിബി.